എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായിട്ട് നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഏറെക്കാലം സ്നേഹവും കരുതലുമൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ച പല ഘട്ടങ്ങളിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ, സ്നേഹം, കരുതൽ ഇതൊക്കെ ലഭിക്കാതെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിനകത്ത് പെട്ടുപോയ അവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഏകാധിപത്യ പ്രവണതയുള്ള, ജനാധിപത്യത്തെ പാടെ മതിക്കാത്ത ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് വീർപ്പുമുട്ടിക്കഴിയേണ്ട അവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. സ്വന്തം അഭിപ്രായങ്ങൾ പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഏതെങ്കിലും വിഷയത്തിൽ മനുഷ്യപക്ഷത്തു നിന്നൊരു നിലപാട് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ അച്ചടക്ക നടപടി നേരിട്ട ആളാണ് ഞാൻ. കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധമേർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന് സാമൂഹ്യ മാധ്യമ പോസ്റ്റിട്ടതിന്റെ പേരിൽ ഒരു വർഷക്കാലം ഒരു വർഷക്കാലം അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ. മാധ്യമ ചർച്ചകൾക്ക് പോകണ്ട, സന്ദീപിനി പങ്കെടുക്കരുത് എന്ന് നിശ്ചയിക്കപ്പെട്ട ആളാണ് ഞാൻ. ഞാൻ ജനിച്ചു വളർന്ന, ജീവിച്ച് വളർന്ന എന്റെ സാമൂഹ്യ പരിസരത്ത് എനിക്കുള്ള സൗഹൃദങ്ങൾ, എനിക്കുള്ള ബന്ധങ്ങൾ, അതിലെവിടെയും മതം തെരഞ്ഞ മതം തിരയാനോ അതിലെവിടെയെങ്കിലും കാലുഷ്യമുണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് താല്പര്യമേ ഇല്ല. അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായമെന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്ത് തന്നെ നിർത്തുകയുണ്ടായി. അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു.
ഈ വീഡിയോയിൽ സന്ദീപ് വാര്യർ പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. ബി ജെ പിയുടെ നേതാവായിരുന്നു. ബി ജെ പിയുടെ എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചുകൊണ്ട് ആ ഒരു പാർട്ടിയുടെ എല്ലാ കർത്തവ്യങ്ങളും കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു നേതാവായിരുന്നു അവർ. അദ്ദേഹം ആ ഒരു പാർട്ടിയിൽ അനുഭവിച്ച വേദനകളെയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് കോൺഗ്രസിലേക്ക് കടന്നു വന്നതും അതിനുശേഷമാണ് ഈ ഒരു പത്രസമ്മേ മാധ്യമങ്ങളെ കാണുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ എ സുധാകരനും ഉൾപ്പെടെയുള്ളവർ എല്ലാവരും ഇരുന്നു കൊണ്ടുള്ള ഒരു പത്രസമ്മേളനത്തിലിരുന്ന് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഉപരോധം വരെയും അദ്ദേഹത്തിന് വിലക്കിയ ഒരു സമയം, ഒരു വർഷ കാലഘട്ടം അത്രയും വിലക്കിയ ഒരു സാഹചര്യം വരെയും അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. വെറുപ്പും വിദ്വേഷവും മുസൽമാനും ഹൈന്ദവനും ക്രൈസ്തവനെയും തമ്മിൽ വിഭജിച്ച് നിർത്തുന്ന ഒരു മാനദണ്ഡത്തിലേക്ക് കടന്നു പോകുന്നതിനെ ഒരു രീതിയിലും എന്താണ് മറിച്ചൊരു വാക്ക് പറയാനോ അല്ലെങ്കിൽ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനോ അല്ലെങ്കിൽ അതൊക്കെ തെറ്റാണെന്ന് പറയാൻ വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പോലും ബി ജെ പിയുടെ അകത്തിരുന്ന് പറയാൻ പൊക്കാതെ ശ്വാസം മുട്ടുന്ന ഒരു നേതാവായിട്ട് മാറിയതായിരുന്നു എൻ്റെ യഥാർത്ഥ തെറ്റ് എന്നൊക്കെ നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു നല്ല തീരുമാനം, ഈ ഒരു ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്നും മാറി കോൺഗ്രസിലേക്ക് കടന്നു വന്ന ഈ വളരെ നല്ലൊരു തീരുമാനം, ഈ തീരുമാനത്തെ നമ്മൾ എന്താ എന്തുകൊണ്ടും എന്താണ് ഈ ഈ പറയുന്ന നേതാവിനെ, ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന നേതാവിനെ നമ്മൾ അംഗീകരിച്ചു കൊള്ളണം. കാരണം അദ്ദേഹം കടന്നു വന്ന ചുറ്റുപാട് ചിലപ്പോൾ തെറ്റായിട്ടുള്ള വഴിയിലൂടെയായിരിക്കും കടന്നു വന്നത്. അതിൽ നിന്നും തിരുത്തി വരുന്ന നല്ലവനായിട്ട് വരുമ്പോൾ മാത്രമാണ് അദ്ദേഹം ഒരു നല്ല വ്യക്തിത്വമായിട്ട് മാറുന്നത്. ആ ഒരു തരത്തിൽ നിരവധി ആളുകൾ നമ്മളെ ചുറ്റുപാടുമുണ്ട്. ഇപ്പോഴും പെണ്ണ് പിടിച്ച് കള്ളു കുടിച്ചൊക്കെ നടക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരൊക്കെ നല്ല ഒരു വഴിക്ക് കൊണ്ടുവരുമ്പോഴാണ് ആ ഒരു സമൂഹം തന്നെ രക്ഷപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നേതാവായിട്ട് തന്നെ നമുക്ക് കാണാനൊക്കും. അദ്ദേഹം ഇത്രയും നാൾ സഞ്ചരിച്ചിരുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു പാതയിലായിരുന്നു. ആ ഒരു പാതയിൽ നിന്ന് അദ്ദേഹം മോചിതനായിട്ട് കോൺഗ്രസ് എന്ന് പറയുന്ന ജനാധിപത്യത്തിനെ എന്നും ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടി എന്ന തലത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നതിൽ വളരെയധികം നമ്മൾ സന്തോഷിക്കണം. എല്ലാവരും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. കാരണം ഇനിയും നിരവധി ആളുകൾ ഇതുപോലെ ശ്വാസം മുട്ടിക്കൊണ്ട് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പോലും പറയാനൊക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന നിരവധി നേതാക്കന്മാരുണ്ട്. പക്ഷെ അവരൊക്കെ ഈ വഴിയെ ഇതുപോലെ സന്ദീപ് വാര്യർ മാറിയതുപോലെ തന്നെ ഇനി മാറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഉറപ്പായിട്ടും അത് അത് നടക്കണം. കാരണം അത്രത്തോളം നമ്മുടെ രാജ്യത്ത് ഇതേപോലെ വിഭജിച്ചുകൊണ്ട് മതങ്ങൾ തമ്മിൽ എല്ലാ മതസ്ഥരെയും വിഭജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി എന്ന തലത്തിൽ ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി രാജ്യത്ത് തന്നെ നിലനിൽക്കാൻ കൊള്ളാത്ത ഒരു പാർട്ടിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. കാരണം അത്രത്തോളം ക്രൂരതയാണ് ഇവിടെ കാട്ടിക്കൂട്ടിയുള്ളത്. ഹരി ഹരിയാന കലാപം, മണിപ്പൂർ കലാപം, ഇതിപ്പോൾ ഗുജറാത്ത് കലാപം, അങ്ങനെ ഉത്തർപ്രദേശിലെ എന്നും കലാപം. ആ ഒരു തലത്തിലേക്ക് ആ ഒരു തലത്തിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോയത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയാണ്. അപ്പോൾ ആ ഒരു പാർട്ടിയെ, ആ ഒരു പാർട്ടിയുടെ ആശയം, ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയൊക്കെ ആശയം, ആ ഒരു ആശയത്തെ വ്യതിചലിച്ചുകൊണ്ട് പല നേതാക്കന്മാരും വരുമ്പോൾ നമ്മൾ അവരെ സ്വീകരിക്കുക, നല്ല പാതയിലേക്ക് കൊണ്ടുവരിക. അവരുടെ ഇതുപോലുള്ള ഏറ്റുപറച്ചിലാണ് ഇനി അങ്ങോട്ടുള്ള നേതാക്കന്മാർക്കും അല്ലെങ്കിൽ അണികൾക്കും വരാനുള്ള ഊർജമാകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കിക്കാണാനുള്ളത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ സന്ദീപ് വാര്യറിൻ്റെ ഒപ്പമാണ് എല്ലാവരും. കാരണം സന്ദീപ് വാര്യറിന് ഒരു തെറ്റ് പറ്റിയ കാലഘട്ടം ഉണ്ടായിരുന്നു. ആ തെറ്റിൽ നിന്നും അത് തിരുത്തി വന്നതിൽ നമ്മളൊരിക്കലും അദ്ദേഹത്തിനെ ക്രൂശിക്കാൻ പാടില്ല, അദ്ദേഹത്തിനെ ട്രോളാൻ പാടില്ല, അത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ അദ്ദേഹം തന്നെ ആലോചിക്കും, അയ്യേ ആർക്കും ഇപ്പോൾ അധികാരമോഹി എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. അധികാരമോഹി എന്ന് വിളിക്കുമ്പോഴത്തേക്കിൽ നമ്മളിപ്പം അബ്ദുള്ള കുട്ടിയെ ഉൾപ്പെടെ, അല്ലെങ്കിൽ പി സി ജോർജിനെ ഉൾപ്പെടെ, അല്ലെങ്കിൽ നമ്മുടെ എന്താണ് പത്മജ വേണുഗോപാൽ, അതുപോലെ നിരവധി നേതാക്കൾ, ഇപ്പോൾ അവസാനമായിട്ട് കോൺഗ്രസിൽ നിന്ന് പോയ പി സരിനെ പോലുള്ള നേതാക്കന്മാർ, അത് രാഷ്ട്രീയത്തിലെ അധികാരമോഹത്തിനോ അല്ലെങ്കിൽ അത് ഈ പറയുന്ന സീറ്റ് മോഹത്തിനൊക്കെ ആയിട്ട് പലരും പല കാര്യങ്ങൾ നടത്തുമായിരിക്കും. പക്ഷേ ഇവിടെ നടന്നിട്ടുള്ളത് ഒരു ബി ജെ പി എന്ന് പറയുന്ന ആർ എസ് എസ് എന്നൊക്കെ പറയുന്ന ഒരു തീവ്രവാദ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ആ ഒരു പാർട്ടി സംഘടനയിൽ നിന്നൊക്കെ അവരുടെ ആശയത്തെ വ്യതിചലിച്ചുകൊണ്ട് അധികാരമോഹത്തിൽ നിന്ന് അധികാരമോഹത്തോടു കൂടിയാണെങ്കിൽ പോലും നമ്മളവരെ ഒരിക്കലും കളിയാക്കാൻ പാടില്ല. കാരണം അത്രത്തോളം രാജ്യത്തെ വെട്ടിമുറിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു ഒരു സംഘടന, ഒരു പാർട്ടി, ഒരു ആശയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ ഒക്കാത്തതാണ്. അതൊരു അധികാരമോഹത്തിനുള്ളിൽ ഉപരി ആ ഒരു രാജ്യത്ത് തന്നെ ഇല്ലാതാക്കുന്ന ഒരു പ്രസ്താവന ആയതുകൊണ്ട് സന്ദീപ് വാര്യർ നടത്തിയത് വളരെ വളരെ നല്ല തീരുമാനമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്ന പല നേതാക്കന്മാരെ, അണികളെ നമ്മൾ സ്വീകരിക്കണം. എന്തായാലും ഈ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്ന ഈ വാക്കുകൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ മനംമാറ്റം, എനിക്ക് അദ്ദേഹത്തിനോട് വ്യക്തിപരമായിട്ട് റെസ്പെക്റ്റ് മാത്രമാണ് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം നമ്മൾ ഒരുപാട് തെറി വിളിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെ. കാരണം ആ ആ തെറി വിളിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ആശയത്തിനെയായിരുന്നു നമ്മളതിനെ ഇങ്ങനെ വിമർശിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിനെ റെസ്പെക്ട് ചെയ്യുന്നു. കാരണം അദ്ദേഹം തിരഞ്ഞെടുത്ത പാത അത് വലിയ നല്ലൊരു പാതയാണ്, നന്മയുടെ പാതയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കിക്കണ്ട് പറഞ്ഞു തരാനുള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.